ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആധാരശിലയാണ് വിദ്യാഭ്യാസമെന്ന് കാഠ്മണ്ഡു സർവകലാശാല ഡീൻ ഡോക്ടർ മനോജ് ഹുമ ഗെയ്ൻ. അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ അറുന്നൂറ്റി എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് ബിരുദങ്ങൾ നൽകി. റാങ്ക് ജേതാക്കൾക്കുള്ള മെഡൽ വിതരണവും പി എച്ച് ഡി പൂർത്തിയാക്കിയ ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും വിതരണവും ചെയ്തു.
അമൃത വിശ്വവിദ്യാപീഠത്തിന് കീഴിലെ School of Medicine, School of Pharmacy, College of Nursing തുടങ്ങിയ ഏഴ് വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ബിരുദങ്ങൾ ഏറ്റുവാങ്ങിയത്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
Learn to surrender, be humble. Otherwise, nature will you teach you how to become humble. So respect your body, respect everything in this nature. That's a secret to success.
ലോകത്തെ സമഗ്ര ആരോഗ്യരംഗത്തിന്റെ പതാകവാഹകരായി ഇന്ത്യയെ മാറ്റിയത് രാജ്യത്തിന്റെ പരമ്പരാഗത ആരോഗ്യമേഖലയിലെ മഹത്തായ പാരമ്പര്യമാണെന്ന് ഡോക്ടർ മനോജ് ഹുമഗെയിൻ പറഞ്ഞു.
Across the world, the traditional healing systems have provided the comfort, relief, and cures for illness that threaten the health of individuals and communities.
Amrita ആശുപത്രി Administration and Patient Services General മാനേജരായ ബ്രഹ്മചാരിണി രഹനയ്ക്ക് ചടങ്ങിൽ ഡോക്ടറേറ്റ് ബിരുദം സമ്മാനിച്ചു.
അമ്മയുടെ അനുഗ്രഹത്താൽ ഒരുപാട് അവസരങ്ങളുണ്ട് നമ്മൾക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ. ഒരുപാട് മേഖലയിൽ നമ്മൾക്ക് റിസർച്ച് ചെയ്യാനുള്ള അവസരം നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. അമ്മയുടെ ത്രൂ ഔട്ടായിട്ടുള്ള ഗൈഡൻസും സപ്പോർട്ടും തന്നെയാണ് ഇതിൻ്റെ വിജയം.
മുപ്പത് വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കുന്ന അമൃത ദേശീയ അഭിമാന ചിഹ്നമായി മാറിയെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായ Sun Pharmacy Industries Research and Development Vice President Doctor Ajay Jaisingh Gopde പറഞ്ഞു. അമൃത ഹോസ്പിറ്റൽ ഗ്രൂപ്പ് മെഡിക്കൽ ഡയറക്ടറും പ്രോവോസ്റ്റുമായ doctor Prem Nair, doctor R Dandapani, doctor Girish Kumar K P എന്നിവരടക്കം എല്ലാ വകുപ്പ് മേധാവികളും ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, Kochi.